കേരളത്തിനകത്തും കേരളത്തിന് വെളിയിലും Malankara Sabha യുടെ എഡ്യൂക്കേഷൻ രംഗത്തുള്ള കോൺട്രിബ്യൂഷൻസ് വളരെയാണല്ലോ. ഈ കേരളത്തിന് വെളിയിൽ തിരുമേനിയുടെ ഡയസിസിൽ ഈ വിദ്യാഭ്യാസ രംഗത്ത് എന്ത് ചെയ്യുന്നു?
ദൈവതിരുനാമം മഹത്വപ്പെടുമാറാകട്ടെ. ബലഹീനനായ ഞാൻ അഹമ്മദാബാദ് ഭദ്രാസനത്തിൻ്റെ മെത്രാപ്പൊലീത്തയാണ്. അഹമ്മദാബാദ് ഭദ്രാസനത്തിൽ മൂന്ന് സംസ്ഥാനങ്ങളിലായിട്ട്, ഗുജറാത്ത്, രാജസ്ഥാൻ, മധ്യപ്രദേശ് എന്നീ സംസ്ഥാനങ്ങളിലായിട്ട് ഇരുപത്തിരണ്ട് സ്കൂളുകൾ നടത്തുന്നുണ്ട്. അപ്പോൾ ആ സ്കൂളുകളിൽ പലതിലും പാവപ്പെട്ട ഒരുപാട് കുഞ്ഞുങ്ങൾ, ബി പി എല്ലിലുള്ള കുഞ്ഞുങ്ങൾ, ഒരുപാട് നമ്മളെ സഹായിക്കേണ്ടവർ, ഫീസ് കൊടുക്കാനില്ലാത്തവർ, അങ്ങനെയുള്ള കുട്ടികളുണ്ട്.
ഈ സ്കൂളുകളിലൊക്കെ മെയിനായിട്ട് എന്ത് ആവശ്യമാണ് ഇപ്പോൾ ഉള്ളത്?
നമുക്ക് രണ്ട് മൂന്ന് വിധത്തിലുള്ള ആവശ്യങ്ങളാണ് അവിടെയുള്ളത്. ഒന്ന്, ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്പ് ചെയ്യണം. രണ്ട്, നല്ല ടീച്ചേഴ്സ് ഉണ്ടാകണം. മൂന്ന്, കുട്ടികൾക്ക് പഠനത്തിനുള്ള സാമഗ്രികൾ, സൗകര്യങ്ങൾ, സാഹചര്യങ്ങൾ ഉണ്ടാകണം. ഈ മൂന്ന് വിധത്തിലുമുള്ള പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നു. സ്കൂൾ ഓപ്പണിംഗ് ടൈമിൽ കുട്ടികൾക്ക് വേണ്ടിയുള്ള സ്കൂൾ ബാഗ്, സ്കൂൾ കിറ്റ്സ് കൊടുക്കാറുണ്ട്. അവരെ കൊണ്ടുവരുവാനുള്ള വാഹന സൗകര്യങ്ങൾ, പുതിയ ബസ്സുകൾ മേടിക്കണം. അതുപോലെ തന്നെ മാജിക് എന്ന് പറയുന്ന ടാറ്റ മാജിക് എന്ന് പറയുന്ന ചെറിയ വാഹനങ്ങൾ റിമോട്ടായിട്ടുള്ള സ്ഥലങ്ങളിൽ പോയി ഗ്രാമങ്ങളിൽ നിന്ന് കുട്ടികളെ സ്വീകരിക്കാനായിട്ട്. പിന്നെ ടീച്ചിങ് ഇങ്ങനെ ആളുകളെ ഉണ്ടാകണം. പിന്നെ ബിൽഡിംഗ്, ഇതെല്ലാം ഭാരിച്ച ചുമതലകളുള്ള കാര്യങ്ങളാണ്. ഭദ്രാസനത്തിൽ നിന്നും എനിക്ക് കിട്ടുന്ന കൈമുത്തിൽ നിന്നുമൊക്കെയാണ് കുറേ കാര്യങ്ങൾ ചെയ്യുവാൻ കഴിയുന്നത്. വലിയ സ്കൂളുകളുണ്ട്, അതിൽ നിന്ന് എക്സസ് വരുന്ന തുകയും പുതിയ സ്കൂളുകൾ തുടങ്ങുവാനായിട്ട് ക്രമീകരിക്കുകയാണ്. അഭിനന്ദനായ തെവോദോസിയസ് തിരുമനസ്സുകൊണ്ട് ഇൻഡോറിൽ ഒരു സ്കൂൾ ആരംഭിക്കുവാൻ സ്ഥലം വാങ്ങിയിരുന്നു. ആ സ്ഥലം ഇപ്പോൾ അതിന് പെർമിഷനായി അവിടെ ഒരു സ്കൂൾ ഉടനെ തുടങ്ങുകയാണ്.
തിരുമേനി, ഇപ്പോൾ ഇവിടെ ഈ ഒരു ഷോർട്ട് ടേം ആൾക്കാർക്ക് വന്ന് വോളണ്ടിയർ ചെയ്യണമെങ്കിൽ അങ്ങനത്തെ എന്തെങ്കിലും ഓപ്പർച്യൂണിറ്റീസ് അവിടെ ഉണ്ടോ?
തീർച്ചയായിട്ടും ഒരുപാട് ഓപ്പർച്യൂണിറ്റീസ് ഉണ്ട്. ഒന്ന്, ഇവിടുന്ന് ഷോർട്ട് ടൈമായിട്ട് വരുന്നവർക്ക് അവിടേക്കൊന്ന് വന്ന് കാണുകയും അവിടുത്തെ ലൈഫ് ഒന്ന് കാണുകയും ചെയ്യുന്നത് തന്നെ ഒരു മ്യൂച്വലി ബെനിഫിറ്റിംഗ് ആയിരിക്കും. പിന്നെ അവിടെ വന്നു കഴിഞ്ഞാൽ അവർക്ക് ഇപ്പോൾ ഉദാഹരണത്തിന് ടീച്ചിങ് സ്കിൽസ് ഉണ്ടെങ്കിൽ പഠിപ്പിക്കാം. കാരണം അവിടുത്തെ കുട്ടികളൊന്നും വലിയ എം എക്ക് പഠിക്കുന്ന പിള്ളേരൊന്നുമല്ല. അപ്പോൾ ഇവിടുന്ന് നമ്മൾ നല്ല ലാംഗ്വേജും അല്ലെങ്കിൽ അതുപോലെ തന്നെ സബ്ജക്ട്സ്, ഇപ്പം സയൻസ് എന്തെങ്കിലും പറഞ്ഞു കൊടുക്കാൻ, മാത്സ് പറഞ്ഞു കൊടുക്കാൻ, ഇംഗ്ലീഷ് ഗ്രാമർ, അപ്പോൾ അതൊരു ഈവൻ ഒരു രണ്ട് മണിക്കൂറിൻ്റെ ഒരു ക്ലാസ് അവർക്ക് കിട്ടിയാൽ പോലും it's worth for them. അതുകൊണ്ട് അങ്ങനെയുള്ളവർക്ക് തീർച്ചയായിട്ടും അവസരമുണ്ട്. അങ്ങനെ വരാൻ ആഗ്രഹിക്കുന്നവർ അത് അറിയിച്ചു കഴിഞ്ഞാൽ നമുക്കവിടെ അവർക്ക് അക്കോമഡേഷനും ഫുഡും ഒക്കെ നമുക്ക് അറേഞ്ച് ചെയ്യാൻ പറ്റും. അവർ അവർക്ക് അവിടെ പഠിപ്പിക്കാനൊക്കും. ഇപ്പം ഈവൻ ഒരു ഒരു സർട്ടിഫിക്കറ്റ് വല്ലതും വേണമെങ്കിൽ, ഞാനതുകൊണ്ട് പറഞ്ഞൊരു മ്യൂച്വലി ബെനിഫിറ്റിംഗ് എന്നുള്ള രീതിയിൽ സോഷ്യൽ വർക്ക് ചെയ്തു എന്നുള്ളതിനൊരു ഒരു വോളണ്ടറി സർവീസ് ചെയ്തു എന്നുള്ളതിനുള്ള സർട്ടിഫിക്കറ്റ്സും കൊടുക്കാനായിട്ട് നമുക്ക് പ്രൊവിഷനുണ്ട്, സ്കൂൾസും ഇതും ഉള്ളതുകൊണ്ട്. അതുകൊണ്ട് ആരെങ്കിലും അങ്ങനെ ആഗ്രഹിക്കുന്നെങ്കിൽ they are most welcome, most welcome.
തിരുമേനി അവിടെ ഈ സ്കൂള് നടത്തുന്നതിൻ്റെ ഇടയിൽ ഇങ്ങനെ വളരെ ടച്ചിങ് ആയിട്ടുള്ള എന്തെങ്കിലുമൊക്കെ ഇൻസിഡൻസ് ഉണ്ടായിട്ടുണ്ടോ?
തീർച്ചയായിട്ടും. അത് ഈ ഒന്നാമത്തെ ഒരു കാര്യം, ഈ വളരെ അണ്ടർ പ്രിവിലേജ്ഡ് ആയിട്ടുള്ള ആളുകൾക്ക് ഇപ്പോൾ ഉദാഹരണത്തിന് അവർക്ക് ഒരു നല്ലൊരു യൂണിഫോം കിട്ടുന്നു. അപ്പം അവർ അന്നേരം തന്നെ അവരെ പഠിക്കാൻ പോവുകയാണെന്നുള്ളൊരു തോന്നൽ ഉണ്ടാകുന്നു. ഒരു പുസ്തകവും ഒക്കെ എടുത്ത് ഒരു സഞ്ചിക്കകത്തൊക്കെ ഇട്ട്, കാരണം നേരത്തെ അവർ പോച്ച പറിക്കാനായിട്ട് പോകുന്നവരെ ആ കുട്ടികളെ നമ്മൾ വിളിച്ച് അവരെ വേണ്ടുന്ന ഇൻസ്ട്രക്ഷൻസ് കൊടുത്ത് അവർ സ്കൂളിലേക്ക് വരുമ്പോൾ ഉണ്ടാകുന്ന അവരുടെ ഒരു സോഷ്യൽ ലൈഫ് സ്റ്റൈലിലെ തന്നെ ഒരു പ്രിവിലേജ് അതവരുടെ മുഖത്ത് നമുക്ക് കാണാനൊക്കും. അതുപോലെ ഇപ്പോൾ റീസെൻ്റ്ലി ഒരു ഉദാഹരണം, ഒരു സ്കൂള്, അതൊരുവിധം ഡെവലപ്പ് ചെയ്യുന്ന സ്കൂളാണ്, പക്ഷേ റൂറൽ ഏരിയയിലുള്ളതാണ്, ഫിദംപൂർ എന്ന് പറയും. അപ്പോൾ അവിടെ എനിക്കത് ലഭിച്ചതാണ്. തേവദോസ് തിരുമേനി ആരംഭിച്ച് അഹമ്മദാബാദ് ഭദ്രാസനം തുടങ്ങിയപ്പോൾ ഇങ്ങോട്ട് ലഭിച്ചതാണ്. ഇപ്പോൾ അത് സി ബി എസ് ഇ ആക്കി. അപ്പോൾ അതിൽ കേരള സ്റ്റാൻഡേർഡിലേക്കൊക്കെ വളരുകയാണ്. ഒരു മൂന്നാഴ്ച മുമ്പ് അവിടെ പോയപ്പോൾ അവിടെ സ്കൂൾ ബാൻഡ് അവർ ആരംഭിച്ചു. അപ്പോൾ സ്കൂൾ ബാൻഡ് ആരംഭിച്ചു. അതിനവർക്ക് വേണ്ടി ഇൻസ്ട്രക്ഷൻസ് നമ്മൾ പുറത്തുനിന്ന് ഇൻഡോറിൽ നിന്ന് ടീച്ചറെ കൊണ്ടുവന്ന് അവരെ അവരെ ട്രെയിനിങ് കൊടുത്തു. അപ്പോൾ അവർ ആ ബാൻഡും പി പിയും ഒക്കെ പിടിച്ച് അത് ഊതാൻ തുടങ്ങി. ഞാൻ ചെന്നപ്പോഴവർക്ക് ക്യാപ്പിംഗ് സെറമണി നടത്തി, എല്ലാവർക്കും ക്യാപ്സ് കൊടുത്തു, അവരെ അപ്രീഷിയേറ്റ് ചെയ്തു. അപ്പോൾ അവർക്കുണ്ടാകുന്നൊരു ഒരു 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 കോൺഫിഡൻസ് ലെവൽ അത് നമുക്ക് വളരെ വിസ വളരെ വിസിബിളാണ്, വളരെ വിസിബിളാണ്. അതുപോലെ തന്നെ ഇപ്പം ഒരു ഒരു football court, basketball court already ഉണ്ടായിരുന്നു. നല്ലൊരു ഫുട്ബോൾ കോർട്ട് അത് അവിടുത്തെ ഡിസ്ട്രിക്റ്റിൻ്റെ സഹായത്തോടും കൂടെ ഡിസ്ട്രിക്ട് എഡ്യൂക്കേഷൻ ഓഫീസർ നമ്മുടെ സ്കൂള് കളിക്കാനുള്ള ഗ്രൗണ്ടിനെ വേണ്ടി തിരഞ്ഞെടുത്തു. അപ്പോൾ അവരുടെ ഒരു സഹായവും കിട്ടി. അങ്ങനെ നമ്മൾ ഗ്രൗണ്ട് ഡെവലപ്പ് ചെയ്തു. അപ്പോൾ കുട്ടികൾക്ക് ഞങ്ങളുടെ സ്കൂളിലെ ഫുട്ബോൾ ഗ്രൗണ്ടുണ്ട്. അപ്പോൾ അതിലൊക്കെ അവർക്ക് ഉണ്ടാകുന്ന ഒരു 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 പ്രിവിലേജ്, അവരുടെ സന്തോഷം, അത് കാണുന്നത് തന്നെ ഒരു വലിയ വലിയ ആനന്ദമാണ്, വലിയ സന്തോഷമാണ്.
തിരുമേനി, ഈ സ്കൂളുകളിൽ ഈ പിള്ളേരിലൊരു ചാരിറ്റി അവയർനെസ് വളർത്താൻ വേണ്ടി എന്തെങ്കിലും ചെയ്യുന്നുണ്ടോ?
ഒരു സ്കൂൾ കുട്ടികൾക്ക് തന്നെ ഒരു ചാരിറ്റി അവയർനെസ്, അതിനുവേണ്ടിയുള്ളൊരു പ്രോഗ്രാം പ്രൊജക്റ്റ് ഞങ്ങൾ ഉദയ്പൂർ സ്കൂളിൽ നടത്തി. ഇപ്പോൾ അഹമ്മദാബാദിൽ അത് തുടങ്ങി. അത് എന്താണെന്ന് ചോദിച്ചാൽ ഒരു Friday, first Friday of the month, അത് ഏത് ദിവസം വേണമെങ്കിൽ നമുക്കെടുക്കാം. അപ്പോൾ അതിനെ ഒരു charity day, charity drive day. എന്നിട്ട് ഓരോ ക്ലാസ്സിൽ നമ്മൾ കുട്ടികളോട് ഓരോന്ന് അസൈൻ ചെയ്യുന്നു. എല്ലാവരും ഓരോ ഒനിയൻ കൊണ്ടുവരിക, വൺ പീസ് ഓഫ് ഒനിയൻ അല്ലെങ്കിൽ one piece of potato, one piece of tomato, അങ്ങനെ ഓരോ ക്ലാസ്സിനും ഓരോ അസൈൻമെൻറ്റ് കൊടുക്കും. അത് വെള്ളിയാഴ്ച വരെ, വ്യാഴാഴ്ച വരെ ഓർമ്മിപ്പിക്കും. അപ്പോൾ എൻ്റെ മൂന്ന് സ്കൂളുകളിൽ ഇപ്പോൾ എല്ലാ ഇൻഫർമേഷനും ഈവൻ ടെക്സ്റ്റ് മെസ്സേജായിട്ട്, എസ് എം എസ് ആയിട്ട് പേരൻസിന് ലഭിക്കുന്ന സൗകര്യമുണ്ട്. അപ്പോൾ ഈ ഒരു മെസ്സേജ് പേരൻസിനും ചെല്ലും. അങ്ങനെ ഫ്രൈഡേയിൽ ഒരു ചാരിറ്റി ഡ്രൈവായിട്ട് അവർ കൊണ്ടുവന്ന് അസംബ്ലി സമയത്ത് ഓരോ ക്ലാസ്സിനും അസൈൻ ചെയ്തിട്ടുള്ള സ്ഥലത്ത് അവരത് കൊണ്ടുവയ്ക്കും. അങ്ങനെ കൊണ്ടുവച്ച് നോക്കിക്കഴിഞ്ഞപ്പോഴത്തേക്ക് മൂവായിരത്തി എണ്ണൂറ് കുട്ടികൾ പഠിക്കുന്ന സ്കൂളാണ് അഹമ്മദാബാദ് നരോഡ സെൻറ്റ് മേരീസ്. അപ്പോൾ വിവിധ സാധനങ്ങളുടെ ഒരു കളക്ഷൻ തന്നെ, ചെറിയ ഓയിൽ ബോട്ടിൽസ്, സോപ്പ്, അതുപോലെ ഇത് പേസ്റ്റ്, ഇങ്ങനെയുള്ള സാധനങ്ങൾ, അതുപോലെ തന്നെ എഡിബിൾ ഐറ്റംസ്, ഇങ്ങനെയുള്ള സാധനങ്ങളുടെ ഒരു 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 കളക്ഷൻ. എന്നിട്ട് അത് സോർട്ട് ചെയ്ത് അത് ഇത് ഗവൺമെൻറ് റണ്ണിങ്, പത്ത് മുന്നൂറ്റമ്പത് കുട്ടികൾ താമസിക്കുന്ന ഗവൺമെൻറ് റണ്ണിങ് ഓർഫനേജ് അവിടെ തന്നെയുണ്ട്. അപ്പോൾ അവർക്കത് ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുക. ഡിസ്ട്രിബ്യൂട്ട് ചെയ്യാൻ കുട്ടികളുടെ ലീഡേഴ്സ് ടീച്ചേഴ്സും കൂടെ പോവുകയും, അപ്പോൾ അവർക്കൊരു ഒരു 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 ചാരിറ്റി അവയർനെസ്. അപ്പോൾ അവർ അത് കഴിഞ്ഞ് മാസത്തിലൊരിക്കലായിരുന്നു. പിന്നെ അവരുടെ ഒരു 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 താല്പര്യമനുസരിച്ച്, സ്റ്റുഡൻറ്റ് ബോഡിയുടെ താല്പര്യമനുസരിച്ച് അവരെല്ലാ വെള്ളിയാഴ്ചയും വേണമെന്ന് പറഞ്ഞു. അത് വേണ്ട എന്ന് ഞങ്ങൾ പറഞ്ഞ് മാസത്തിൽ രണ്ട് വെള്ളിയാഴ്ച ആ വിധത്തിൽ അവർ ചെയ്യുന്നു. അപ്പോൾ അവർക്കൊരു ഒരു വോളണ്ടറി സർവീസ്, ഒരു ഒരു ആ വിധത്തിലുള്ള ഒരു ഒരു നല്ല ഒരു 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 അവയർനെസ് അതിൽ നിന്ന് ലഭിക്കുന്നു. കുട്ടികൾ വളരെ എനർജറ്റിക് ആകുന്നു, പാവങ്ങളെ കാണാനുള്ള താല്പര്യം അവർക്കുണ്ടാകുന്നു. അത് തീർച്ചയായിട്ടും ആ വിധത്തിലും നടക്കുന്നുണ്ട്. നിങ്ങളുടെ പ്രാർത്ഥനയിൽ ബലഹീനനായ നമ്മെ, നമ്മുടെ സ്കൂളുകളെ, ഭദ്രാസനത്തെ, അവിടുത്തെ വികസന പ്രവർത്തനങ്ങളെ പ്രത്യേകം ഓർക്കണമേ എന്ന് അപേക്ഷിച്ചുകൊണ്ട് നിർത്തുന്നു. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.